ഇത് മണി, 8 വയസ്സ്. തൊഴിൽ ആടിനെ മേയ്ക്കൽ. നേരം പുലരുമ്പോഴേ ആട്ടിൻപറ്റവുമായി ഈ ആട്ടിടയൻ കാടിനുള്ളിലേക്ക് പോകും. ആട്ടിൻപുറത്താണ് സഞ്ചാരം. ഇടയ്ക്ക് കണ്ടുമുട്ടുന്ന കാട്ടുകുരങ്ങന്മാരോട് ചങ്ങാത്തം കൂടും. ചങ്ങാതികൾ വന്നാലും മണിയുടെ ഒരു കണ്ണ് എപ്പോഴും ആട്ടിൻപറ്റത്തിലുണ്ടാവും. കൂട്ടം തെറ്റുന്ന ആടുകളെ ചെവിക്ക് പിടിച്ച് തിരിച്ചു കൊണ്ടുവരും. മുട്ടനാടുകൾ ഇടികൂടുമ്പോൾ പിള്ളേരല്ലേ പോട്ടെ എന്ന് മണി വിചാരിക്കും. ഇടയ്ക്ക് നല്ല അടിയും കൊടുക്കും. ആരും പരിശീലനം നൽകിയിട്ടല്ല മണി ആട്ടിടയനായത്. ആടുകളെ പരിപാലിക്കുന്നത് തന്റെ ഉത്തരവാദിത്വമായി മണി സ്വയം ഏറ്റെടുക്കുകയായിരുന്നു.
പരിക്കുകളോടെയാണ് ഇവനെ കിട്ടിയത്. 2 ദിവസം ട്രീറ്റ് ചെയ്ത് നമ്മളവനെ പുറത്തിറക്കി വിട്ട ദിവസം അവൻ ആട്ടിൻകൂട്ടിലേക്ക് പോയി കയറിയത്. പിന്നെ അന്നോട്ട് ആട്ടിടയനായിട്ടാണ് അവനെ കാണുന്നത് ഇതുവരെ.
രാത്രിയിൽ ആട്ടിൻകൂട്ടിൽ തന്നെയാണ് മണിയുടെ ഉറക്കവും. ഇടയ്ക്ക് അല്പനേരം മണിയെ കണ്ടില്ലെങ്കിൽ ആട്ടിൻകൂട്ടത്തിലും ആകെ അങ്കലാപ്പാണ്. എത്ര കുസൃതിക്കാരായ ആടുകളും ഈ ആട്ടിടയൻ പറയുന്നതിനപ്പുറം പോവില്ല.
ഇതാണ് നെല്ലിയാമ്പതിയിലെ ആട്ടിടയൻ മണി. മണിക്കും ക്യാമറാമാൻ MA ജിജോയ്ക്കുമൊപ്പം നെല്ലിയാമ്പതിയിൽ നിന്നും കൃഷ്ണപ്രിയ, ഏഷ്യാനെറ്റ് ന്യൂസ്.